ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടാബുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ടാബിയിൽ നമ്മൾ ക്രെഡിറ്റ് കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ടാബിൽ നിന്ന്. അപ്പോൾ ആ പൈസ റീപേ ചെയ്യാതെ ഒരുപാട് ഓവർ ഡ്യൂ ആയിട്ട് നിൽക്കും. അപ്പോൾ ഈ ബാന് വരും, ഇപ്പോൾ നാട്ടിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു ബാന് വരുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോ. ടാബിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ടാബിൽ നിന്ന് ആയിക്കോട്ടെ ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ എവിടെ നിന്നാണെങ്കിലും പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് അടച്ചേ പറ്റും. അപ്പോൾ അത് തിരിച്ചടക്കാതെ ചില ചില സിറ്റുവേഷനിൽ ആൾക്കാർ ചിലപ്പോൾ പറ്റാതെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പൈസ ഓവർ ഡ്യൂ ആയിട്ട് വരും. ആ ഓവർ ഡ്യൂ ആയിട്ട് വന്നിട്ട് നമ്മളെന്താ സംഭവിച്ചാൽ travel ban വരുമെന്നാണ് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് ചെയ്യാറുള്ളത്. ഈ ഞാനത് നോക്കിയപ്പോൾ ഉള്ളത് travel ban വരുന്നത് പതിനായിരം ദിർഹംസിൻ്റെ മേലെയാണ് travel ban. അതായത് നിങ്ങളിപ്പോൾ പൈസ അതിന് ഓവർ ഡ്യൂ ആയിട്ട് അടക്കാതെ ഒരു പതിനായിരം ദിർഹംസിനൊക്കെ മേലെ ഉണ്ടെങ്കിൽ അവർക്കത് കേസിനിടാം, അത് സിവിൽ കേസായിട്ട് പരിഗണിക്കാം, നിങ്ങളെ ജയിലിടാനുള്ള വകുപ്പ് വരെ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷനിൽ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ, tabby അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു പതിനായിരം ദിർഹംസിൻ്റെ മേലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് travel ban വരും. ഈ travel ban ഇപ്പോൾ നിങ്ങൾ എമർജൻസി നാട്ടിൽ പോക്കാണെങ്കിൽ പോലും അവരത് ബാനായിട്ട് തന്നെ നിൽക്കും. നമ്മൾ എമർജൻസി പോവുകയാണെന്നുള്ളതിലുള്ള പരിഗണന ഉണ്ടാവില്ല. ഒരു കേസിന് വിട്ട് കഴിഞ്ഞാൽ അത് travel ബാനായിട്ട് വരും. അത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇപ്പോൾ പതിനായിരത്തിന് താഴെയാണ് അത് കുഴപ്പമില്ല എന്നുള്ളതിലല്ല, പതിനായിരത്തിന് താഴെയാണെങ്കിൽ ഈ travel ban ഉണ്ടാവില്ല. പക്ഷേ അവർ എന്ത് ചെയ്യും, അവരെ അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ പിന്നെ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. വേറെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അത് നഷ്ടപ്പെടും. മാത്രമല്ല പിന്നെ ചില ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത്, ഇപ്പോൾ നമ്മളിവിടുന്ന് travel ban ആയി, അല്ലെങ്കിൽ ഇവിടുന്ന് travel ബാനൊന്നും ആയിട്ടില്ല, നമ്മളിവിടുന്ന് പോയി ഇപ്പോൾ ഇപ്പോൾ യു എയിലുള്ള ആൾക്കാർ ഇവിടുന്ന് വിട്ടിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ വേറൊരു ജി സി സി കൺട്രിയിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രശ്നമില്ല. ഇപ്പോൾ യു എ വിട്ടിട്ട് നമ്മളിപ്പോൾ വേറൊരു ജി സി സി കൺട്രിയിലേക്ക് പോവുകയാണ്, അപ്പോൾ അതിന് ഈ പൈസ അപ്പോൾ അടക്കാതെ പോയി, അതിൽ പ്രശ്നം വരില്ല. പക്ഷേ ഈ എപ്പോഴും travel ban ചോദിക്കുന്ന ആൾക്കാരാണ് അധികം ആൾക്കാർ. അപ്പോൾ travel ban വരുന്നത് ഈ പതിനായിരം ദിർഹംസിൻ്റെ മേലെയാണ്, അതിന് താഴേക്ക് travel ban വരില്ല. പക്ഷേ അതിന് താഴെ വന്നാൽ നിങ്ങളെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് ബ്ലോക്കായി വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അതിത്ര ഓവർ ഡ്യൂ ആയിട്ട് നിൽക്കാതെ എന്തായാലും നമ്മൾ പൈസ എടുത്തിക്കല്ല, അപ്പോൾ അത് നമ്മൾ അടച്ചു തീർക്കുക എന്നുള്ളതിനാണ് ഏറ്റവും ബെറ്റർ.
അതായത് കുറച്ച് നമ്മൾ അടക്കാതെ വെച്ചാൽ അതിൻ്റെ ഫൈന് വരും. അത് പലിശ കൂടി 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 വന്നിട്ട് നമുക്ക് എന്താ ചെയ്യില്ല, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. പലർക്കും അതാണ് സംഭവിക്കുന്നത്. ചില ആൾക്കാർ ചിലപ്പോൾ നാട്ടിൽ പോകും, ഇപ്പോൾ ഒരു ചെറിയ പൈസ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ടൈമിലാവും ചിലപ്പോൾ നാട്ടിൽ പോകുക. നാട്ടിൽ പോയിട്ട് ചിലപ്പോൾ മൂന്ന് നാല് മാസമൊക്കെ വന്ന് നിന്നിട്ട് വരുന്നുണ്ടാവുക. അപ്പോഴത്തേനും ആ പൈസയുടെ ഇത് കയറി പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പൈസ എടുക്കുന്നതനുസരിച്ച് അവരൊരു നാൽപ്പത്തഞ്ച് ദിവസം ആ ടൈമൊക്കെയാണ് തരുന്നത്. ആ ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾ അടച്ചു തീർക്കുക എന്നുള്ളത് ഏറ്റവും ബെറ്റർ. നിങ്ങൾ ആ ഡേറ്റിൻ്റെ മുന്നേ തന്നെ അടച്ചാൽ തന്നെ നിങ്ങൾക്കൊരു നിങ്ങളെ ക്രെഡിറ്റ് സ്കോർ അടിപൊളിയാവും. അതായത് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് എടുക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇതെല്ലാം അതിന് ഇതൊക്കെ കണക്റ്റഡായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അവർക്ക് കേസിന് വിടാം, നിങ്ങളെ ജയിലിലടക്കാം, അത്ര വകുപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ട്രാവൽ ബാൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് പതിനായിരം ദിർഹംസിൻ്റെ മേലെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചോദിക്കാറ്. ഇനി ഇതിൽ ടാബിയുടെ അവരിത് പറയുന്നത് വേറെ കാര്യമാണ് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പൈസ അടക്കേണ്ട ടൈമായിട്ട് അതിൽ റീപേയ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ പ്രൊഫൈല് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ആക്സസ് എന്നുള്ള ഇതുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ അവരുമായിട്ട് ചാറ്റ് ചെയ്യാൻ, നമുക്ക് റീപേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അതിൻ്റെ എന്താ ഇഷ്യൂസ് കാര്യങ്ങളെന്നുള്ളത് അവരപ്പോൾ പറഞ്ഞു തരും. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.